ഇനി നമുക്ക് നോക്കേണ്ടത് LDF സ്ഥാനാർത്ഥിയെ കുറിച്ചാണ്. ചാലക്കുടി മണ്ഡലത്തിലെ വോട്ടർ അല്ലാതിരുന്നിട്ടും ജനകീയ മുഖവും ആസൂത്രണ മികവും സാധാരണക്കാരനെന്ന ലേബലുമുള്ള സി രവീന്ദ്രനാഥിനെയാണ് ചാലക്കുടി പിടിക്കാൻ CPM രംഗത്തിറക്കിയത്. തൃശൂർ നഗരത്തിലൂടെ സൈക്കിൾ ചവിട്ടിപ്പോകുന്ന മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയായ രവീന്ദ്രനാഥ് എന്നും ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്ന പൊതുപ്രവർത്തകനാണ്. ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തോട് ചേർന്ന് കിടക്കുന്ന കൊടകര, പുതുക്കാട് മണ്ഡലങ്ങളിൽ നിന്നായി 3 തവണ രവീന്ദ്രനാഥ് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. സ്ഥാനാർത്ഥി ചർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ ഒന്നും ഉയർന്നു വരാത്ത പേരാണ് സി രവീന്ദ്രനാഥിൻ്റെത്. പക്ഷേ വിജയ സാധ്യത കണക്കിലെടുക്കുമ്പോൾ പാർട്ടിക്ക് ശക്തമായ അടിയൊഴുക്കില്ലാത്ത മണ്ഡലം എന്ന നിലയ്ക്ക് സെലിബ്രിറ്റികളുടെ പേരുകളടക്കം ഉയർന്നു കേൾക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം ഇടതിനൊപ്പം നിൽക്കുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് സി രവീന്ദ്രനാഥ് പോരാട്ടത്തിനിറങ്ങുന്നത്.
നമ്പാടൻ മാഷും പിന്നെ ശ്രീ ഇന്നസെന്റും നല്ല ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ച ചരിത്രമുണ്ട്. അപ്പോൾ ഒരു ഇടതുപക്ഷ മനസ്സ് ചാലക്കുടിക്കുണ്ട്. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, രാഷ്ട്രീയ സാഹചര്യത്തിൽ അത് കൂടുതൽ പ്രസക്തമാകുകയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പല നടപടികളും സാധാരണ മനുഷ്യനെ വല്ലാതെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന് മാത്രമേ സാധാരണക്കാരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ കഴിയൂ എന്നൊരു തിരിച്ചറിവ് അനുഭവത്തിലൂടെയും സൈദ്ധാന്തികമായിട്ടുണ്ടായ കാലത്ത് ഒരു ഇടതുപക്ഷ മനസ്സുണ്ട് എന്നുള്ളതും ഈ ഒരു സാഹചര്യവും ഇത് രണ്ടും ചേരുമ്പോൾ പണ്ടുള്ളതിനേക്കാൾ കൂടുതൽ ഇടതുപക്ഷ വിജയത്തിൻ്റെ സാധ്യത ഉണ്ടാവുകയാണ്.
ഇടത് ക്യാമ്പും ഏറെ പ്രതീക്ഷയിൽ തന്നെയാണ്. നേരത്തെ നടി മഞ്ജു വാര്യരുടെ പേരുൾപ്പെടെ പറഞ്ഞു കേട്ടിരുന്നു അവിടെ LDF പിന്തുണയോടെ മത്സരിക്കുമെന്ന്. പക്ഷേ ഒടുവിൽ സി രവീന്ദ്രനാഥ് മുൻ മന്ത്രി തന്നെ മത്സരരംഗത്തെത്തുന്നു. ജെയ്സൺ ചാമവളപ്പിലുണ്ട്. ജെയ്സൺ, ലേബി സൂചിപ്പിച്ചതുപോലെ UDF camp വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്, സീറ്റ് നിലനിർത്തുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ്. എന്താണിപ്പോൾ LDF ക്യാമ്പിലെ തെരഞ്ഞെടുപ്പ് പ്രചരണ രീതി? എന്തൊക്കെ കാര്യങ്ങളാണ് മണ്ഡലത്തിൽ അവർ സജീവ ചർച്ചയാക്കുന്നത്? മുൻ വിദ്യാഭ്യാസ മന്ത്രി കൂടിയാണ്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രതീക്ഷയുണ്ട്?
വിനീത, ലേവി പറഞ്ഞിടത്തുനിന്ന് തുടങ്ങേണ്ടി വരും. ആദ്യം മുകുന്ദരവും പിന്നീട് അതിൻ്റെ പേര് മാറ്റി ചാലക്കുടിയുമായ മണ്ഡലം പൊതുവെ കോൺഗ്രസ്സുകാർക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന UDFന്റെ ഉറച്ച മണ്ഡലങ്ങളിൽ ഒന്ന് തന്നെയാണ്. എന്നാൽ രണ്ട് സവിശേഷ സാഹചര്യങ്ങളിലാണ് LDF സ്ഥാനാർത്ഥികൾ വിജയിച്ചത് എന്നത് ചില സൂക്ഷ്മാംശങ്ങളിലേക്ക് പോയാൽ ആ ജയിച്ച രണ്ട് സ്ഥാനാർത്ഥികളെയും രാഷ്ട്രീയപരമായ അവരുടെ പ്രത്യേകതകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഒന്ന് ലോനപ്പൻ നമ്പാടനാണ്. ഒരു ഹാർഡ് കോർ രാഷ്ട്രീയക്കാരൻ എന്നതിനപ്പുറത്തേക്ക് പൊതു സ്വീകാര്യമായ ഒരു പ്രവർത്തന ശൈലിയുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ലോനപ്പൻ നമ്പാടൻ നമുക്കെല്ലാം അറിയുന്നത്. അദ്ദേഹമാണ് പത്മജ വേണുഗോപാലിനെ 1.5 ലക്ഷത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് തോൽപ്പിക്കുന്നത്. മറ്റൊന്ന് ഇന്നസെൻ്റാണ്. ഇത്തരത്തിൽ വളരെ സോഫ്റ്റ് രീതിയിലൂടെ, അതായത് വളരെ പൊതു സ്വീകാര്യത വരാവുന്ന രീതിയിലേക്കുള്ള രണ്ട് സ്ഥാനാർത്ഥികളാണ് LDFന് വിജയിച്ച് കയറിയത്. ഒരു പരിധിവരെ രവീന്ദ്ര മാഷ് മന്ത്രിയായിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും പണ്ട് കൊടകരയും പിന്നീട് പുതുക്കാടും എന്ന നിലയിലേക്ക് മണ്ഡലം മാറിയ നിയമസഭാ മണ്ഡലത്തിൽ 3 തവണ മാഷ് വിജയിച്ച് കയറുമ്പോൾ അത്തരത്തിലുള്ള ഒരു പൊതു സ്വീകാര്യത എന്ന സംവിധാനത്തിലാണ് മാഷ് ആദ്യമായി സ്ഥാനാർത്ഥിയായി വരുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രവീന്ദ്ര മാഷ് കൊടകരയിൽ സ്ഥാനാർത്ഥിയാവുമ്പോൾ കോളേജ് അധ്യാപകനായി, അതിനെ തുടർന്നുള്ള കോളേജ് അധ്യാപനത്തോടും അതുപോലെ തന്നെ ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങളും ഒക്കെയായി വളരെ സജീവമായി ഉണ്ടായിരുന്നെങ്കിൽ പോലും നാം മറ്റു പലരെയും കാണുന്ന പോലെയുള്ള ഒരു ഹാർഡ് കോർ രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നില്ല മാഷ്. പക്ഷേ CPM-ന്റെ പോഷക സംഘടനകളിലൂടെയും അതുപോലെ തന്നെ ജനകീയ ആസൂത്രണം, തോമസ് ഐസക്കിനൊപ്പം നിന്ന് ജനകീയ ആസൂത്രണം പോലുള്ള പ്രവർത്തനങ്ങളിൽ കൈപിടിച്ച് തൃശ്ശൂർ ജില്ലയിൽ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തിയിരുന്ന മാഷെയാണ് അന്ന് കൊടകരയിൽ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചത്. പിന്നീട് 3 തവണയും ഒരു കോൺഗ്രസിൻ്റെ ഒരു ഉറച്ച മണ്ഡലമായിരുന്ന കൊടകര, പിന്നീട് പുതുക്കാട് എന്ന മണ്ഡലം മാഷ് നിലനിർത്തുകയായിരുന്നു. അത്തരത്തിൽ വലിയ ജനകീയ ബന്ധമുള്ള ആളുകളോട് വളരെ മാന്യമായി വളരെ സ്നേഹത്തോടു കൂടി സ്വയം കൂടെ നിൽക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ വളരെ അടുപ്പം പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് രവീന്ദ്ര മാഷ്. അതുതന്നെയാണ് ചാലക്കുടി പോലൊരു മണ്ഡലത്തിൽ മാഷെ പരിഗണിക്കാനായിട്ട് LDFനെ പ്രേരിപ്പിച്ചതെന്ന് പറയേണ്ടി വരും. ചാലക്കുടി പൊതുവേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചാലക്കുടി മണ്ഡലത്തിൻ്റെ പൊതു സ്വഭാവം ഒരു വലിയ രീതിയിലുള്ള ഒരു ഹാർഡ് കോർ രാഷ്ട്രീയക്കാരനെ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമല്ല. പക്ഷേ അതേസമയം പൊതു സ്വീകാര്യതയുടെ അടിസ്ഥാനത്തിൽ കൂടി ആളുകളെ സ്വീകരിക്കുന്ന ഒരു മണ്ഡലം എന്ന നിലയിൽ തന്നെയാണ് LDF വിലയിരുത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണ് രവീന്ദ്ര മാഷെ പോലുള്ള ഒരു സ്വാത്വികനായ അല്ലെങ്കിൽ വളരെ സൗമ്യമായി ഇടപെടുന്ന വളരെ ജനകീയമായി വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയ യാതൊരു രീതിയിലുള്ള പിന്നെ മറ്റൊരു രീതിയിലുള്ള വിവാദങ്ങളിൽ പെടാത്ത വളരെ മാന്യമായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്ന ഒരു വ്യക്തിയെ തന്നെ LDF അവിടെ സ്ഥാനാർത്ഥിയാക്കി നിശ്ചയിക്കുന്നത്. അത് തന്നെയാണ് LDFന് വലിയ വിജയപ്രതീക്ഷ അവിടെ നൽകുന്നത്. വളരെ ശാന്തമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. നാം പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു കാടിളക്കിയുള്ള പ്രവർത്തനമൊന്നും രവീന്ദ്ര മാഷിൽ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. പക്ഷേ ഓരോരുത്തരുടെ അടുത്തെത്തുമ്പോൾ വളരെ അവരുടെ മനസ്സിലേക്ക് കയറാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു അടുപ്പം കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയാണ് ചാലക്കുടിയിൽ.
അത് തന്നെയാണ് RLV രാമകൃഷ്ണന്റെ അന്നത്തെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഓടിയെത്തുന്ന രവീന്ദ്രൻ മാഷെയാണ്, സി രവീന്ദ്രനാഥിനെയാണ് നമ്മൾ കണ്ടതും. ഏതായാലും രണ്ട് ജനകീയ മുഖങ്ങളെ തന്നെയാണ് UDFും LDFും ഇറക്കിയിരിക്കുന്നത്, ബെന്നി ബെഹനാനും പ്രൊഫസർ സി രവീന്ദ്രനാഥും.